നല്ല 6 പോത്തും കുട്ടികൾ കൊടുക്കാണ്ട്. നല്ല സൂപ്പർ യാതി പോത്തും കുട്ടികളാണ്. നല്ല ഇടനീളവും ഇടമുറ്റത്തെ ഒക്കെ ഉള്ള സാധനങ്ങളാണ്. നല്ല സൂപ്പർ സാധനങ്ങളാണ്. കൊമ്പും തലൊക്കെ നോക്കി വളർത്താൻ പറ്റിയ സൈസുകളാണ്. വളർത്താൻ പറ്റിയത്. അത് കൊമ്പ് പിടിക്കുമ്പോൾ കുറേ കുസൃതിയൊക്കെ കാണിക്കും, അത് കാര്യമാക്കണ്ട. അപ്പോൾ ഒന്ന് ഇതാണ്. ഇനി വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, അത് ലാസ്റ്റാ പറയുള്ളൂ. ഒരാളിതാ ഈ നിൽക്കുന്നത്. ഇതൊക്കെ നല്ല വെള്ളത്തിലൊക്കെ കണ്ടിട്ടിട്ട് നല്ല പച്ചപ്പുല്ലൊക്കെ കണ്ട് കൊടുത്താണ്ടല്ലോ നല്ല അങ്ങോട്ട് നേരാവും. കൊമ്പൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പൊ രണ്ടായി. മൂന്നാമത്തേത് ഇതാണ്. ഇത് ചളിയിൽ കിടന്ന് ഉരുണ്ടിക്കണ ഒന്ന് വൃത്തിയാക്കാനും ഒന്ന് വെടുപ്പാക്കി എടുക്കാനൊക്കെ ഉണ്ട് പോത്തിനെ. മൂന്നാമത്തെ പോത്തത് വരും. അടുത്ത ഇതാ നാലാമത്തെ നല്ല പോത്തും കുട്ടിയാണ്. ഇപ്പൊ ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ കുറവായത് കൊണ്ട് ചെറിയൊരു വയറ്റിലൊന്നും ഇല്ലാത്ത ഒരു കുഴപ്പമുള്ളൂ, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. നല്ല മേനിയുള്ള പോത്തും കുട്ടിയാണ്. അപ്പൊ നാലാമത്തെ പോത്തും കുട്ടിയാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു നിൽക്കണത്. നല്ല പോലെ പിടിക്കണോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ പോത്തിനെ കാണിച്ചു കൊടുക്കുമ്പോ. ഇതാ അടുത്ത ഇതാ. ഹേ എന്താ കൊമ്പ്, മാൻ കൊമ്പ് പോലെ ഉണ്ട്. അല്ല സൂപ്പർ സാധനം. ഏയ് ഒതുങ്ങിന്നോ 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 അന്നാണ്ട് പറഞ്ഞാ ഇപ്പൊ ബുക്കല്ലേ. ഇതാ ഇത് നല്ല സൈസ് യാതി പോത്തും കുട്ടിയാ. രോമൊക്കെ കൊയ്യുന്നുണ്ട്. ഒന്ന് തീറ്റിയും വെള്ളത്തിലൊക്കെ ഇട്ടിട്ടൊന്ന് കുതിർത്തിയാണ്ടല്ലോ. ഹേയ് ഇങ്ങോട്ട് വീർക്കും. മുതര വളർത്തിയിട്ട പോലെ അങ്ങോട്ട് പൊന്തും പോത്തും കുട്ടികൾ. ഹേയ് വല്ലാത്ത ജാതി. അപ്പൊ അഞ്ചാമത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് മതി. ഇത് ആറാമത്തെ പോത്തും കുട്ടിയാണ്. ആറാമത്തെ പോത്തും കുട്ടി. വാല് കണ്ടില്ലേ? വാല് ഇങ്ങോട്ട് എന്താ വെച്ചിട്ടാ കാവടി കാവടി പോലെ ഉണ്ട്. ഇങ്ങനെ ആടണ കണ്ടാണ്ടല്ലോ. എന്റെ ശിവൻകുട്ടിയേ. അപ്പൊ നല്ല പോത്തും കുട്ടിയാ. കൊമ്പും തലയൊക്കെ നല്ല വലുപ്പമുണ്ട്. ദാ ആവശ്യക്കാരുണ്ടാവും പോരി. ചെറിയ പോത്തും കുട്ടികൾ വേണം വേണം എന്ന് പറഞ്ഞിട്ട് എന്റെ മൊബൈലിലേക്ക് ഇടക്കിടക്ക് ഇങ്ങനെ കോള് വരും. അപ്പൊ ഇതിന് ഓരോന്നിനും വില പറഞ്ഞാൽ എത്രയെന്ന് വെച്ചാല് നമ്മളെ ഉമ്മർക്കാടെ പോത്താണ്. ഉമ്മർക്കാടെ നമ്പറും ഞാൻ ഈ ചാനലിൽ ഇടുന്നുണ്ട്. 17,000 റുപ്യ വിലയാണ് പറയണത്. ആ 17,000 കിട്ടിയും വേണോ? ഇനി കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഇളവൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും. 6 പോത്തും കുട്ടികളുണ്ട് ഈ നിൽക്കണത്. 6ഉം കൊടുക്കാനുള്ള ഒരുമിച്ച് കൊടുക്കുക വേണമെങ്കിൽ ഓരോന്നും രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണൊക്കെ ആയിട്ട് അങ്ങനെയും കൊടുക്കാം. 10 എണ്ണമായിട്ട് കൊടുക്കാനില്ല, കാരണം ഇവിടെ 10 പോത്തില്ല, ഇവിടെ 6 എണ്ണുള്ളൂ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വിളിച്ചോളി. അവിടുന്ന് പുറത്തൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ട്, നമ്മളെ വീഡിയോ കണ്ടിട്ടാണ്, അത് വിളിച്ചാക്കണ്ട. 17,000 റുപ്യ മേനിക്കാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോളി. ഇത് നിങ്ങൾക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ 25,000 റുപ്യക്ക് പോലും കിട്ടില്ല. കാരണം ഇപ്പൊ നല്ല വിലയാണ്. മോളിന്നും അടിയിന്നും ഒരുപോലെ ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ മോളിന്ന് നല്ല ചൂടുണ്ട്, അടിയിന്ന് ചന്തയിലും അത്ര ചൂടാണ്. അപ്പൊ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളെ ഉമ്മർക്കാടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പോത്തിനൊക്കെ ഒന്നും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താൽ.
ഇതാ കണ്ടോളി, നല്ല കണ്ടോളി, കാണി കാണി. ഇതാ ഒന്ന്, ഇതാ ഹേ, നല്ല വൈക്കോലൊക്കെ തിന്നുട്ടാ. തീറ്റയുടെ കാര്യത്തിൽ ആൾക്കാർ ഉസാറാ. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. നല്ല തീറ്റ ഉണ്ട് കേട്ടോ. വൈക്കോലൊക്കെ നല്ല തിന്നു, പുല്ലും നല്ല തിന്നു. വെള്ളത്തിൽ ഇങ്ങനെ അങ്ങനെ പൂളിട്ട് കടിക്കുകയും ചെയ്യും. ആവശ്യക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും സമീപിക്കുക. നമ്പർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പോത്തിന് ആവശ്യക്കാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓരോ വിരട ഉളി കണ്ട് കൊടുക്കുക. കൊണ്ടുപോയ പാട് ഓരോ വിരട ഉളി കണ്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് നിർത്തുക. ഒരു രണ്ടാഴ്ച കണ്ട് കഴിഞ്ഞാൽ ആ വിരട ഉളിക കൊടുത്തതിന്റെ ഗുണം അങ്ങോട്ട് കിട്ടും.
ഇറച്ചി കന്നാലും മൂപ്പിലെന്നാ മൊത്തം പിന്നെ കിടന്നാ വിട്ടു നേരെ.
നല്ല തീറ്റ ഉണ്ട് കേട്ടോ. വൈക്കോലൊക്കെ നല്ല തിന്നു. ഒരു മഴ ഉണ്ട് പെയ്താണ്ടല്ലോ, ഹേയ്, പോത്തും കുട്ടികളെ കൊണ്ട് പോരും, പനമരം പോലെ കൊണ്ട് പോരും. ഒരു മഴ ഉണ്ട് പെയ്ത് കിട്ടിയിട്ട് ഭൂമി ഒന്നു തണുത്താണ്ടല്ലോ, പിന്നെ ഒന്നും നോക്കാനില്ല. പിന്നെ പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ പറഞ്ഞ പോലെ പിടിച്ചാ കിട്ടാത്ത പോത്താവും.